അപ്പച്ചൻ എപ്പോഴാ വന്നത്?
അപ്പച്ചൻ വന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ശരി അപ്പച്ച.
എല്ലാരും കൊണ്ടൊന്ന് വന്നേ. നിങ്ങൾ അപ്പച്ചനെ കണ്ടിട്ട് സ്തുതി കൊടുത്തില്ലല്ലോ. പ്രായമായ നമ്മുടെ അപ്പച്ചനും അമ്മച്ചനും കാണുമ്പോ നിങ്ങൾ സ്തുതി കൊടുക്കണം കേട്ടോ.
അതെന്തിനാ?
നമ്മുടെ പപ്പയും അമ്മയാണ് നമ്മുടെ കാണപ്പെടുന്ന ദൈവങ്ങൾ. അപ്പച്ചനുള്ളതുകൊണ്ടാണ് നമുക്ക് പപ്പേനെ കിട്ടിയത്, പപ്പയുള്ളതുകൊണ്ടാണ് നമ്മളെ കിട്ടിയത്. അതുകൊണ്ട് അവരെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കുകയും സ്തുതി കൊടുക്കുകയും ചെയ്യണം കേട്ടോ.
നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊക്കെ അറിയാവോ?
അറിയാലോ,
ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന അറിയാവോ?
അറിയാലോ.
എന്നാ നിങ്ങളൊന്ന് ചൊല്ലിക്ക്.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടാതെ ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിച്ചോളണമേ.
ആ, നിങ്ങൾ നല്ല കുട്ടികളാണല്ലോ.
നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ഇല്ല.
ഇന്നാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ ദിവസം.
നിങ്ങൾക്ക് കുരിശ് വരയ്ക്കാൻ അറിയാവോ?
അറിയാലോ.
എന്നാ ഒന്ന് കുരിശ് വരച്ച്.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുവിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിങ്ങൾ വരച്ചേക്കാൻ നന്നായിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ നമുക്ക് നന്നായിട്ട് വരയ്ക്കാം. സാധാരണ കുട്ടികൾ കുരിശ് വരയ്ക്കുമ്പോ ഇതാ ഇങ്ങനെ കാണിക്കാറുണ്ട്, അല്ലെ ഇതാ ഇങ്ങനെ കാണിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയല്ല നമ്മൾ ശരിക്കും കുരിശ് വരയ്ക്കേണ്ടത്.
പിന്നെ എങ്ങനെയാ?
ഞാൻ കാണിച്ചു തരാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. നമ്മൾ കുരിശ് വരയ്ക്കുന്നത് നമുക്ക് വലിയൊരു സംരക്ഷണമാണ്. കുരിശിന്റെ ശക്തി എല്ലാ തിന്മകളെയും തകർത്ത് കളയും. കുരിശ് വലിയൊരു ദൈവിക സംരക്ഷണമാണ്. കുരിശിലേക്ക് നോക്കിയവരെല്ലാം രക്ഷിക്കപ്പെട്ട ചരിത്രമേ ഉള്ളൂ.
അറിയാം മക്കളെ.
അപ്പച്ചാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
The cross was proof God would rather die for you than live without you.